എല്ലാവർക്കും Kerala Own Martിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് 2550 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകളോട് കൂടിയ 14.5 സെൻറ്റിൽ പണി പൂർത്തിയാക്കിയ ഒരു ഒറ്റനില വീടാണ്. പാലാ ഏറ്റുമാനൂർ ഹൈവേ റോഡിൽ നിന്ന് 200 മീറ്റർ മാറിയാണ് ഈ വീടുള്ളത്. ഈ വീട്ടിൽ നിന്ന് 3 കിലോമീറ്റർ പാലായിലേക്കും മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 2 കിലോമീറ്ററും ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്ററിലേക്ക് 1.5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. നല്ല വിശാലമായ മുറ്റമായതുകൊണ്ട് തന്നെ 2 അല്ലെങ്കിൽ 3 വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുറ്റത്ത് ഒരിക്കലും വറ്റാത്ത കിണർ സൗകര്യവുമുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരില്ല. നല്ല ക്വാളിറ്റിയുള്ളതും വില കുറഞ്ഞതുമായ വീടുകൾ, വാഹനങ്ങൾ, സ്ഥലങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. വീടിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സിറ്റ് ഔട്ട്. നല്ല വിശാലമായ എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഡോർ, വിൻഡോസ് എല്ലാം തന്നെ തേക്കിൻ തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ലിവിങ് റൂമാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിൽ നല്ലൊരു പാർട്ടിഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതായി കാണാം. ഡൈനിങ് ഏരിയ അത്യാവശ്യം നല്ല വലിപ്പത്തോടും ഫിനിഷിങ്ങോടും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലാണ് TV unit നൽകിയിരിക്കുന്നത്. നല്ലൊരു മനോഹരമായ കോർട്ട്യാർഡ് ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് കോർട്ട്യാർഡിലേക്ക് ഇറങ്ങാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കോർട്ട്യാർഡിൻ്റെ പണി പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. 4 അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. ഈ വീട്ടിലെ ടാപ്പുകൾ, വാഷ് ബേസിനുകൾ, ക്ലോസറ്റുകൾ എല്ലാം തന്നെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാ റൂമുകളും നല്ല വലുപ്പമുള്ളവയാണ്.
നല്ല സിമ്പിളായിട്ടുള്ളതും എന്നാൽ നല്ല വലിപ്പമുള്ളതുമായ കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. കബോർഡുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. കിച്ചണോട് ചേർന്ന് ഒരു ചെറിയ വർക്ക് ഏരിയ കൂടി കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയയിലും തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡുകളാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ വീട് പണിതിരിക്കുന്നത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഈ വീടിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.